പിണറായി വിജയന് വഴങ്ങാത്ത ഗീതാവചനങ്ങൾ ചൊല്ലി അദ്ദേഹം ഛർദ്ദിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം അത് പ്രഭാഷണത്തിലോ സംസാരിക്കുകയല്ല, ഛർദ്ദിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇടയ്ക്ക് തൊണ്ടയിടറിയത്, ധാരാളം വെള്ളം കുടിക്കേണ്ടി വന്നത്. കാര്യം അതാണ് കാര്യം. ഒരിക്കലും പിണറായി വിജയന്റെ നാവിന് ചേരുന്നതല്ല ഗീതാവചനങ്ങൾ. അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കേണ്ടി വന്നത്. പിന്നെ ഇവിടുത്തെ ഹൈന്ദവാചാര്യന്മാരെയും സന്യാസി ശ്രേഷ്ഠന്മാരെയും പേരെടുത്ത് പുകഴ്ത്തി. എന്തിനു വേണ്ടി? ഇതിനു മുമ്പ് ഒരു ദിവസം പറഞ്ഞു, നമ്മുടെ മഹാനായ നമ്മുടെ ഹൈന്ദവാചാര്യനായ ഇവിടുത്തെ ഏറ്റവും വലിയ സന്യാസി ശ്രേഷ്ഠനായ ശ്രീനാരായണ ഗുരു ഹൈന്ദവ സന്യാസി അല്ല. പിന്നെന്താ അദ്ദേഹം മാർക്സിന്റെ അളിയനാണോ? അദ്ദേഹം ഹൈന്ദവ സന്യാസി തന്നെയാണ്. പൂർണ്ണമായ ഒരു ശിവഭക്തനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം സ്ഥാപിച്ചത് അങ്ങ് കേരളത്തിന്റെ തെക്ക് നിന്നും കേരളത്തിന്റെ അങ്ങ് വടക്കറ്റം വരെ സ്ഥാപിച്ചതെല്ലാം ശിവക്ഷേത്രങ്ങളായിരുന്നു. അദ്ദേഹം എവിടെയെങ്കിലും ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും ഒരു മോസ്ക് നിർമ്മിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ അദ്ദേഹം ഹൈന്ദവ സന്യാസി അല്ലാതാവും? ആ ശ്രീനാരായണ ഗുരുദേവനെ പാർട്ടിക്കാരനാക്കി മാറ്റിക്കൊണ്ട് ഇവിടെയുള്ള മറ്റ് ഹൈന്ദവരെയെല്ലാം തൻ്റെ പാർട്ടിയിലേക്ക് അടുപ്പിച്ചുകൊണ്ട് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പത്ത് വോട്ട് ഹിന്ദുക്കളുടെ നേടാൻ വേണ്ടിയുള്ള കുതന്ത്രം.